ജുലാനയുടെ ഗോദയിൽ വിജയം രുചിച്ച് വിനേഷ് ഫോഗട്ട്. ബിജെപിയുടെ യോഗേഷ് ബൈറാഗിയായിരുന്നു മുഖ്യ എതിരാളി. ജുലാനയിലെ നിലവിലെ എംഎൽഎയും ജനനായക് ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയുമായ അമർജിത് ദാണ്ട, ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയും ഗുസ്തി താരവുമായ കവിത ദലാൽ എന്നിവരായിരുന്നു മറ്റു സ്ഥാനാർത്ഥികൾ. ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷണെതിരായ ലൈംഗികാരോപണ കേസുകൾ രാജ്യത്തിന് പുറത്തും കോളിളക്കമുണ്ടാക്കിയതിൽ വിനേഷ് അടക്കമുള്ളവരുടെ പോരാട്ടമായിരുന്നു കാരണം. രാജ്യത്തിന്റെ അഭിമാനമായ കായിക താരങ്ങൾ ഡൽഹിയിൽ ദിവസങ്ങളോളം സമരത്തിൽ കഴിഞ്ഞത് അന്താരാഷ്ട്ര തലത്തിലും വാർത്തയായിരുന്നു. ആ കരുത്തിലാണ് വിനേഷ് മുന്നേറിയതും. ഈയടുത്ത് ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് അമിതഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടിരുന്നു. പാരീസ് ഒളിമ്പിക്സ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഗുസ്തി താരം വിനേഷ് കോൺഗ്രസിൽ അംഗത്വമെടുക്കുകയായിരുന്നു. വിനേഷ് ഫോഗട്ട് റെയിൽവേയിലെ ജോലി രാജിവെച്ച ശേഷമായിരുന്നു കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. ഹരിയാനയുടെ മകൾ തങ്ങൾക്കൊപ്പമുള്ളത് അഭിമാനമെന്നായിരുന്നു പിസിസി അധ്യക്ഷൻ പവൻ ഖേരയുടെ പ്രതികരണം. കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും തെരുവിൽ നിന്ന് നിയമസഭ വരെ പോരാടാൻ തയ്യാറാകുമെന്നുമായിരുന്നു അന്നത്തെ വിനേഷ് ഫോഗട്ടിന്റെ പ്രതികരണം.